നമസ്തേ. ശ്രീ നിഥിൻ കുമാർ ജെ എഴുതിയ കുഞ്ഞനെലിയും ചങ്ങാതിമാരും എന്ന നോവലിൻ്റെ 12-ാം ഭാഗം നമുക്കിന്ന് കേട്ടാലോ? ഉറുമ്പുകൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. നീ കണ്ടോ കല്ലു? ഞാൻ കണ്ടു. ഇരുവരും അതിശയത്തോടെ പരസ്പരം നോക്കി. അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ ആഗ്രഹിച്ചത്, നമ്മൾ പ്രതീക്ഷിച്ചത് നമുക്ക് കിട്ടി ചങ്ങാതി, കല്ലു പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതെ, പ്രയത്നത്തിൻ്റെ ഫലം നമുക്ക് കിട്ടി, ചിന്നനുറുമ്പ് മറുപടി നൽകി. പ്രതീക്ഷ കൈവിടാതെ ആത്മവിശ്വാസത്തോടെ സഞ്ചരിച്ചതിൻ്റെ ഗുണമാണിത്. എനിക്ക് നിന്റെ സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. സന്തോഷം കൊണ്ട് കണ്ണും മനസ്സും നിറഞ്ഞു ചങ്ങാതി, കല്ലു സന്തോഷത്തോടെ ചിന്നനെ നോക്കി പറഞ്ഞു. ഉറുമ്പുകൾ തങ്ങൾക്ക് താമസിക്കാൻ ഒരു സുരക്ഷിതമായ ഇടം കണ്ടെത്തി കഴിഞ്ഞു. ആരും കണ്ടുപിടിക്കാത്ത ഒരിടം. കാലങ്ങളായി ആരും കയറാത്ത ഒരു മുറിയായിരുന്നു അത്. പുതിയ താമസക്കാർ പോലും എല്ലായിടവും വൃത്തിയാക്കി, ഈ മുറി ഒഴികെ. ഇതുവരെയും ഒരു ജീവിയും ഈ വിശാലമായ മുറിയിൽ കയറി താമസിച്ചിട്ടില്ല. ഈ രണ്ട് വഴിയും ആരും കണ്ടെത്തിയിട്ടില്ല. ആരും കണ്ടെത്താത്ത ഇടം നമ്മൾ കണ്ടെത്തി അല്ലേ? അതെ, അതങ്ങനെ വരും. കാണേണ്ട പലതും നമ്മൾ കാണാറില്ല. ഉപയോഗശൂന്യമെന്ന് കരുതുന്നവ പലതും ഇതുപോലെ ഒരു നാൾ ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും. കുഞ്ഞൻ തൻ്റെ പക്വതയുള്ള വാക്കുകൾ പുറത്തെടുത്തു. ഇരുവരും ഒരു റബ്ബർ പന്തിൻ്റെ വലിപ്പമുള്ള ദ്വാരത്തിലൂടെ മുറിയുടെ അകത്തേക്ക് കയറി. അതിവിശാലമായ മുറി, ശരിക്കും ഒരു പുതിയ ലോകം. ഒരുപാട് സ്ഥലം. ഒരു ജീവിയും ഈ സ്ഥലം കണ്ടെത്തിയിട്ടില്ല എന്നത് അത്ഭുതം തന്നെ. ഉറുമ്പിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത് നമ്മുടെ ലോകമാണ്, നമ്മളാണിവിടെ ആദ്യം. ചിന്നൻ കല്ലുവിനെ ചേർത്ത് നിർത്തി പറഞ്ഞു. അതെ, ഇത് നമ്മുടെ ലോകമാണ്. കാലങ്ങളായി തുറക്കാത്ത വാതിൽ ഞാൻ കണ്ടു. മനുഷ്യന്റെ അന്ധവിശ്വാസം കൊണ്ട് തുറക്കാതിട്ടിരുന്നതാവും. അത് നമുക്ക് അനുഗ്രഹമായി. ഇവിടെ ഒരു മനുഷ്യനെ നമ്മളെ നശിപ്പിക്കാനായി വരില്ല. ഇവിടെ നമ്മൾ ജീവിക്കും. നമ്മുടെ തലമുറയും അവരുടെ തലമുറയും ഇവിടെ വളരും. ഇനി മുതൽ ഇതാണ് നമ്മുടെ ലോകം, ഇത് മാത്രം, ചിന്നൻ പറഞ്ഞു. ഇരുവരും സന്തോഷത്തോടെ തുള്ളിച്ചാടി. ഇത്രയും വിശാലമായ സ്ഥലത്ത് അനേകം ജീവികൾക്ക് സ്വസ്ഥമായി താമസിച്ചുകൂടെ? കല്ലു ചോദിച്ചു. താമസിക്കാം, ചിന്നൻ പറഞ്ഞു. എന്നാൽ നമുക്ക് മറ്റ് ജീവികളെയും ഇങ്ങോട്ട് കൊണ്ടുവരാം. ആരുടെ കാര്യമാ കല്ലു നീ പറയുന്നേ? ഈ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരുപാട് ജീവികളില്ലേ? പല്ലികൾ, പാറ്റകൾ, ചിലന്തികൾ, ഉറുമ്പുകൾ. അവരാരും എന്നെ സുഹൃത്തായി കാണുന്നില്ല കല്ലു, ചിന്നൻ വിഷമത്തോടെ പറഞ്ഞു. പക്ഷെ ചിന്ന, നീ അവരെ സുഹൃത്തുക്കളെ കാണുന്നുണ്ടല്ലോ. ഉണ്ട്, അത് മതി. നമുക്ക് വിളിച്ചു നോക്കാം, വരുന്നവർ വരട്ടെ. ചിന്നൻ ഒന്നും മിണ്ടാതെ കല്ലു പറയുന്നത് കേട്ടു നിൽക്കുകയാണ്.
ഒന്നും ചിന്നൻ മിണ്ടാത്തതിനാൽ കല്ലു പറഞ്ഞു, ചങ്ങാതി, നമ്മൾ മാത്രമാണിപ്പോൾ സുരക്ഷിതം. ചിന്ന, നീ ആ ജനാല വഴി ഒന്ന് കൂടി നോക്ക്. ആ പാവങ്ങൾ മഴ കാരണം നശിക്കുകയാണ്. അങ്ങനെയുള്ളവരെ നമ്മൾ സഹായിച്ചാൽ അവർ നമ്മളെ സുഹൃത്തുക്കളെ കാണും. അപകടത്തിൽ പെടുമ്പോഴല്ലേ നമ്മൾ സഹായിക്കേണ്ടത്. അതവർക്കൊരാശ്വാസമാകും. എനിക്ക് ഉറപ്പുണ്ട് അവർ ഒപ്പം വരും, നിന്റെ ചങ്ങാതിമാരാക്കും. കല്ലു കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കി. അതേ കല്ലു, നീ പറഞ്ഞതാണ് ശരി. നമുക്കവരെ വിളിക്കാം, ബാക്കി അവർ തീരുമാനിക്കട്ടെ, ചിന്നൻ പറഞ്ഞു. രണ്ടുറുമ്പുകളും കൂടെ മറ്റുള്ളവരെ ഒപ്പം കൂട്ടാനായി വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. കോണിപ്പടികൾ ഇറങ്ങി തുടങ്ങി. തുടരും.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.